1, 2, 3, 4.
1000 ഗായകരെ ഈ കനകക്കുന്നിന് മുമ്പിൽ അണിനിരത്തിക്കൊണ്ട് ഇന്ന് 5 മണിക്ക് ദേശഭക്തി ഗാനങ്ങൾ ഇവിടെ ആലപിക്കുകയാണ്. അപ്പോൾ ഒരു റെക്കോർഡ് ഇടുന്ന ഒരു സംരംഭമായി കൂടി ഈ ഒരു പ്രവർത്തനം മാറുന്നു. തീർച്ചയായിട്ടും പാട്ടിന്റെ കൂട്ടുകാരുടെ ഈ നല്ല പരിശ്രമത്തെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് പിന്തുണയ്ക്കാമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇന്ന് രാജ്യം അനുഭവിക്കുന്ന പലവിധ പ്രശ്നങ്ങൾ, ഇന്ത്യയുടെ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളടക്കം അതിജീവിക്കാൻ കഴിയേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ജനാധിപത്യ പ്രക്രിയ കൂടുതൽ ശക്തിപ്പെടുത്താൻ ജനങ്ങളുടെ നല്ല പങ്കാളിത്തം ഉണ്ടാകേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ രാജ്യത്തെ വിവിധങ്ങളായ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉണർത്തിക്കൊണ്ടുള്ള പാട്ടാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഞങ്ങൾ ഈ പരിപാടിക്ക് ആശയം ഉന്നയിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 2024 ഡിസംബർ 25-ാം തീയതി നിശാഗന്ധിയിൽ വെച്ച് സുരുവങ്കി ബാദ്ഷാ എന്നറിയപ്പെടുന്ന മുഹമ്മദ് റഫിയുടെ ഒരു യുഗ്മഗാനം 120 പേരെ കൊണ്ട് പാടിച്ചു. അതിൽ നിന്നുമാണ് നമുക്ക് ഇതിന് കൂടുതൽ പരിപാടി അവതരിപ്പിക്കണമെന്ന് ആൾക്കാരെ കൂട്ടി ചെയ്യണമെന്നുള്ളത് തോന്നിയത്.
Subscribe to One India and never miss an update.